തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന സീറ്റുകൾ അവരുടെ വിലപേശൽ ശക്തിയെ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ CPIയുടെ വിലപേശൽ ശക്തിയെ എത്ര സീറ്റുകളിലാണ് ആത്യന്തികമായി മത്സരിക്കുന്നത് എന്നത് തീരുമാനിക്കുന്നതിന് വലിയ ഒരു ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ഫലം, കണ്ണൂർ കോർപ്പറേഷനിലെ ഫലം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറത്തെ UDFിൻ്റെ തേരോട്ടമാണ് എക്കാലത്തും.
യെസ്,
ഒരിക്കലും അതൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും ഒരു മാറ്റം വരുമെന്ന് കരുതാനുമാവില്ല. ഇപ്പോൾ BJP കുറച്ചുകൂടി ശക്തമായിരിക്കുന്നു.
ഓക്കെ, അതെ.
2019-നേക്കാൾ കൂടുതൽ grass root level strength BJP നേടിയിരിക്കുന്നു. ആരോപണ വിധേയരായ ആളുകളാണ് പലപ്പോഴും അതിന് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയുമൊക്കെ. ആ ഒരു പിന്നെ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു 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 പ്രതിഷേധം പ്രാദേശിക തലത്തിൽ വോട്ടായി മാറുകയാണെങ്കിൽ LDF വിരുദ്ധ ഒരു വികാരമുണ്ടാകും. തൃശ്ശൂർ, തിരുവനന്തപുരം ഇടങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ സാധ്യതയാണ്. BJP ഈ രണ്ട് സ്ഥലത്തെങ്കിലും വലിയ ഫാക്ടറാണ്, വിജയിക്കാൻ വേണ്ടി തന്നെ പോരാടുന്നു എന്ന പ്രതീതിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ് നമ്മൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്ക് വിജയം എന്നുള്ളതിനപ്പുറത്തേക്ക് കുറേയേറെ ഫാക്ടേഴ്സ് ഈ തിരഞ്ഞെടുപ്പിൽ വർക്കൗട്ടാകും. അത് ആർക്കനുകൂലമാകും, അതെന്തൊക്കെയാണ്, കുറേയേറെ ഘടകങ്ങളുണ്ട്. അതാണ് നമ്മളിന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Dr Mohan Varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒട്ടേറെ കാര്യങ്ങളുണ്ട് തെരഞ്ഞെടുപ്പിൽ. എന്തായാലും കുറേയേറെ സ്ഥലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. BJP അല്ലെങ്കിൽ NDA, LDF, UDF മുന്നണികൾ തമ്മിൽ. പക്ഷേ ഈ മുന്നണികൾ എന്നുള്ളത് മുന്നിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ്. അതിന് പിന്നിലായി ഒട്ടേറെ ഫാക്ടേഴ്സ് വർക്കൗട്ടാകുമെന്ന് തോന്നുന്നു. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കുറേ എണ്ണത്തിൻ്റെ പേര് പറയാം. ഏതിനാണ് അങ്ങ് കൂടുതൽ മാർക്ക് കൊടുക്കുന്നതെന്ന് ആദ്യം പറയാം. കേരള കോൺഗ്രസിൻ്റെ ഭാവി, അല്ലെങ്കിൽ ഈ കോട്ടയം ബെൽറ്റിൽ, കോട്ടയം, ആലപ്പുഴ, അല്ലെങ്കിൽ കോട്ടയത്ത് തന്നെയാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇടുക്കി, കോട്ടയം മേഖലകളിൽ അവരുടെയൊക്കെ സാന്നിധ്യവും സ്വാധീനവും എത്രത്തോളം അളക്കപ്പെടുന്നൊരു തെരഞ്ഞെടുപ്പായിരിക്കും, അവരുടെ ഭാവി എങ്ങനെയായിരിക്കും. രണ്ട്, ഈ സഭകളുടെ നിലപാട്. മൂന്ന്, SDPI popular front. നാല്, അതുപോലെ തന്നെ ഈ ശബരിമല വിഷയം എങ്ങനെ സ്വാധീനിക്കും. അഞ്ചാമത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ ചെറിയ പാർട്ടികളുടെ സ്വാധീനം എങ്ങനെ ഉണ്ടാകും. ഈ അഞ്ച് കാര്യങ്ങളിൽ ആദ്യം ഏതിനെക്കുറിച്ച് പറയാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
അതൊക്കെല്ലാം മേലെ ലോക്കൽ ഫാക്ടേഴ്സ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ, തദ്ദേശം എന്ന് പറയുമ്പോൾ ലോക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത്, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കാര്യം അതാണല്ലോ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ വാർഡുകൾ ഗ്രാമപഞ്ചായത്തിലാണ്.
ആ, അതെ അതെ, ഓക്കെ, ശരിയാണ്
അവിടെ പ്യുവർലി ലോക്കൽ ഫാക്ടേഴ്സാണ് പ്രവർത്തിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്.
ശരിയാണ്.
ഒരു പരിധിവരെ രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിബന്ധങ്ങൾ വർക്ക് ചെയ്യുന്ന, വർക്കൗട്ട് ആകേണ്ട ഇടങ്ങളാണ്.
പക്ഷേ അവിടെ ഏത് പാർട്ടിയുടെ ആളുകളാണോ കൂടുതൽ ജനസൗഹൃദമായി ലോക്കൽ ലെവലിൽ പ്രവർത്തിക്കുന്നത് അവർക്കൊരു എഡ്ജ് ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പലപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഒരു മേൽക്കൈ ഉണ്ടാകുന്നത് ജനകീയ വിഷയങ്ങളിൽ ലോക്കൽ തലത്തിൽ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്നു എന്നതും ആകാം.
അതെ.
പക്ഷേ ലോക്കൽ കാര്യങ്ങൾ മാറ്റി നിർത്തി ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്യൂർലി പൊളിറ്റിക്കൽ ഫാക്ടേഴ്സാണ്.
ഓക്കെ
ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് വാർഡുകൾ നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ പോലെ തന്നെ വലിപ്പമുള്ള വാർഡുകളാണ്. അങ്ങനെയുള്ള ഇടങ്ങളിൽ ഒരു പാൻ കേരള ഇഷ്യൂസ് അല്ലെങ്കിൽ ആ ജില്ലയുടെ വിഷയങ്ങൾ, അതും അല്ല എങ്കിൽ വ്യാപകമായ വിഷയങ്ങൾ രാഷ്ട്രീയമായി പരിശോധിക്കപ്പെടും. അതുകൊണ്ട് ജില്ലാ കൗൺസിലുകൾ അല്ല ജില്ലാ പഞ്ചായത്തുകൾ ഏത് പാർട്ടി ഏത് മുന്നണി പിടിക്കും എന്ന് തീർച്ചയായും അതിനെ രാഷ്ട്രീയ പോരാട്ടമായി കാണാം.
ഓക്കെ, അതിനൊരു കണക്ഷൻ ഉണ്ടാകും.
ബ്ലോക്ക് തല അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ട്. അത് വളരെ ഗൗരവമായി കാണേണ്ടതാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ വിജയപരാജയങ്ങളെ ലോക്കൽ ഫാക്ടേഴ്സ് മാത്രമനുസരിച്ച് സ്ഥാനാർത്ഥികളുടെ മികവ്, ലോക്കൽ ഇഷ്യൂസ് മാത്രം ബ്ലോക്ക് പഞ്ചായത്തിനിടയിൽ നിൽക്കുന്നതാണ്.
ഓക്കെ, ശരിയാണ്. അതെ
ഒരു പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നത് കോർപ്പറേഷനുകളിലാണ്.
അതെ,
6 കോർപ്പറേഷനുകൾ, 101 പുനഃസംഘടനയ്ക്ക് ശേഷം 101 അംഗങ്ങളുള്ള വാർഡുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ, ഏതാണ്ട് 55 വാർഡുകൾ വീതമുള്ള കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ കോർപ്പറേഷനുകൾ, 75-നോടടുപ്പിച്ച് 74, 75 വാർഡുകളുള്ള എറണാകുളം അല്ലെങ്കിൽ കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകൾ.
അതെ,
ഇവിടെ പൊടിപാറുന്ന പോരാട്ടമാണ്. ഇവിടെ 5 കോർപ്പറേഷനുകളും നിലവിൽ LDFന്റെ കൈവശമാണ്.
ശരിയാണ്,
ഇപ്പോൾ കോൺഗ്രസിനെ സാധാരണഗതിയിൽ മേൽക്കൈ ഉണ്ടാകാൻ സാധ്യതയുള്ള UDFന് തട്ടകം കൂടിയായ എറണാകുളം ചെറിയ മാർജിനാണ് കഴിഞ്ഞ പ്രാവശ്യം LDFന് വിജയിച്ചു വരാൻ കഴിഞ്ഞത്. തൃശ്ശൂർ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന അവസ്ഥയിൽ LDF അവിടെയും ഒരു ചെറിയ ഒരു നെല്ലട മുന്നോട്ട് നിന്നു കോർപ്പറേഷൻ ഭരണം പിടിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ തൃശ്ശൂർ, തിരുവനന്തപുരം ഇടങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ സാധ്യതയാണ്. BJP ഈ രണ്ട് സ്ഥലത്തെങ്കിലും വലിയ ഫാക്ടറാണ്, വിജയിക്കാൻ വേണ്ടി തന്നെ പോരാടുന്നു എന്ന പ്രതീതിയാണ്. മറ്റ് ഇടങ്ങളിലും BJP ഒരുപക്ഷെ ശക്തി തെളിയിച്ചേക്കാം. പക്ഷേ UDF LDF പോരാട്ടമാണ് ഒരുപക്ഷെ കൊല്ലം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ നഗര കോർപ്പറേഷനുകളിൽ നടക്കാൻ സാധ്യത.
സാധ്യതയുള്ളത്.
അപ്പം അവിടെയും മേൽപ്പറഞ്ഞ ഫാക്ടേഴ്സിന് പരിമിതമായ പ്രഭാവം മാത്രമേ വരാനുള്ളൂ. ശ്രീ ലിയോ സൂചിപ്പിച്ച കീ ഫണ്ടമെൻ്റൽ ഫാക്ടേഴ്സ് എന്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാകുന്നു, ഭാവി തെരഞ്ഞെടുപ്പുകളുടെ ഒരു മുന്നോടി എന്ന നിലയിൽ, ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഗ്രാൻഡ് ഫിനാലേക്ക് മുൻപുള്ള സെമി ഫൈനലായി എന്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കരുതുന്നു എന്നുകൂടി പറയാതെ ഒരുപക്ഷെ ഈ ചർച്ച പൂർണ്ണമാവില്ല.
യെസ്,
അതിൽ പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ മുന്നണി രാഷ്ട്രീയം ഇതേ രൂപത്തിൽ തന്നെ ആവുമോ അടുത്ത തിരഞ്ഞെടുപ്പിലും? അതാണ് ആദ്യത്തെ കാര്യം. അവിടെ ഒരു ന്യായമായ സംശയമുണ്ട്.
അങ്ങനെ ഒരു സംശയമുണ്ട് അല്ലേ?
അതായത് ഇടതുപക്ഷം, ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇപ്പോൾ നിലവിൽ ഏറ്റവും പ്രധാന കക്ഷി CPM ആണ്, സംശയമില്ല. രണ്ടാമത്തെ കക്ഷി CPI ആണ്, അതിലും വലിയ സംശയമില്ല. മൂന്നാമത്തെ കക്ഷി കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ്.
അതെ.
പല പ്രാവശ്യം പല കാലങ്ങളിൽ UDFിലും LDFിലും മാറി മറിഞ്ഞുമൊക്കെ നിന്ന ഒരു കക്ഷി. ആ കക്ഷിയുടെ തട്ടകം എന്ന് പറയാൻ സാധിക്കുന്നത് കോട്ടയം ജില്ല, ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങൾ, പത്തനംതിട്ട ജില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ, എറണാകുളം ജില്ലയുടെ തെക്കൻ ഭാഗങ്ങൾ, ആലപ്പുഴ ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ, മധ്യ തിരുവിതാംകൂറിൻ്റെ മധ്യഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഭാഗത്ത് കാര്യമായ വേരോട്ടം ഉണ്ട് എന്നാണ് UDFിനോടൊപ്പം നിൽക്കുന്ന ജോസഫ് വിഭാഗം കേരള കോൺഗ്രസും LDFിനോടൊപ്പം നിൽക്കുന്ന മാണി വിഭാഗം കേരള കോൺഗ്രസും ഒരുപോലെ ചിന്തിക്കുന്നത്. ഇതിലാർക്കാണ് പിന്തുണ? ഇവിടെ വിജയിച്ചു വരുന്നത് കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും അവിടുത്തെ ഗ്രാമപഞ്ചായത്തുകളിലും അവിടെ നിന്നുള്ള കോട്ടയം നഗരസഭയിലുമെല്ലാം ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ മാണി കേരള കോൺഗ്രസിന് സാധിച്ചാൽ ഒരുപക്ഷെ ധൈര്യമായി ഒരുപക്ഷെ മാണി കേരള കോൺഗ്രസ് LDFിൽ ഉറച്ചു നിൽക്കും. ചെറിയ ന്യൂനത പറ്റിയാൽ അല്ലെങ്കിൽ പാൻ കേരള അടിസ്ഥാനത്തിൽ LDF വല്ലാതെ പിന്നോട്ട് പോയാൽ, അതിനുള്ള സാധ്യത കാണുന്നില്ല, കട്ടയ്ക്കുള്ള മത്സരമായിരിക്കാം, അങ്ങനെ വല്ലാതെ പിന്നോട്ട് പോയാൽ ഭരണ തുടർച്ച ഉണ്ടാവില്ല എന്ന് ഒരുപക്ഷെ കേരള കോൺഗ്രസിന് കരുതേണ്ടി വരും.
ഓ ഓക്കെ.
അങ്ങനെയെങ്കിൽ UDFിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ചരിത്രപരമായി ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോഴും ഉണ്ടാകേണ്ടതില്ലല്ലോ. ഭരണമാണ് പ്രധാനമെങ്കിൽ ഒരിക്കൽ കൂടി ഐക്യ കേരള കോൺഗ്രസ് എന്ന രൂപത്തിലോ മാണി വിഭാഗവും ജോസഫ് വിഭാഗവും ജേക്കബ് വിഭാഗവും ഈവൻ ഏതാ ബാലകൃഷ്ണപിള്ളയുടെ മകൻ പിന്നെ ആ വിഭാഗവും എല്ലാം കേരള കോൺഗ്രസ് ബി ഉൾപ്പെടെ എല്ലാ കേരള കോൺഗ്രസുകളും പ്രത്യേകിച്ച് LDF എന്നോ UDF എന്നോ വലിയ അയിത്തമൊന്നും കാണിച്ചിട്ടില്ലാത്ത കക്ഷികളാണ്.
ഗണേഷ് കുമാർ. അതെ.
അവിടെ ഒരു മാറ്റം, LDFന് ചെറിയ പരാജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ കേരള കോൺഗ്രസ് മാറി ചിന്തിക്കുമോ? കേരള കോൺഗ്രസ് നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDFിനോട് കഠിനമായ വിലപേശൽ നടത്തി കൂടുതൽ സീറ്റുകൾ ആർജിക്കാൻ ശ്രമിക്കുമോ? ഇത് വലിയ ചോദ്യമാണ്. എൻ്റെ ഒരു നിഗമനം കൂടി പറഞ്ഞുകൊള്ളട്ടെ അതിനോടൊപ്പം തന്നെ. കാരണം ഈ കേരള കോൺഗ്രസുകൾ ദീർഘകാലം UDFിനോടൊപ്പമായിരുന്നു.
ആ
കഴിഞ്ഞ 3 പതിറ്റാണ്ടിൻ്റെ ചരിത്രമെടുക്കുമ്പോൾ കൂടുതൽ സമയം UDFിനോടൊപ്പമായിരുന്നു. മാണി വിഭാഗം പോലും കൂടുതൽ കാലം UDFനോടൊപ്പം ഇടതുപക്ഷം നിന്ന് 80കളിലൊക്കെ, 80കളുടെ ആദ്യത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിന്നു മാണി വിഭാഗം. പക്ഷേ മാറി തിരിഞ്ഞു നിന്നു. ജോസഫ് വിഭാഗം LDFലും മാണി വിഭാഗം UDFലും നിന്ന കാലമാണ് പണ്ടൊക്കെ.
അതെ,
ആ ഒരു സമയം മാറി. ഇപ്പോൾ ഇതാ വീണ്ടും ഐക്യ കേരള കോൺഗ്രസ് എന്നത് ഉണ്ടായാൽ LDFന്റെ ക്രിസ്ത്യൻ സമുദായത്തിലേക്കുള്ള പാലം, താക്കോൽ, അതാണല്ലോ കേരള കോൺഗ്രസുകൾ.
അതെ,
ബിഷപ്പുമാരിലേക്ക്, ക്രൈസ്തവ ജനസാമാന്യത്തിൻ്റെ ചില വിഭാഗങ്ങളിലേക്ക് ഒക്കെയുള്ള താക്കോൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ LDFന് തുടർഭരണം ഒരുപക്ഷെ മരീചികയായി മാറാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ.
കാരണം മധ്യ തിരുവിതാംകൂർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലയിൽ ശക്തമായ പോരാട്ടം പിന്നെ നടത്താൻ LDFന് കഴിയുന്നത് കേരള കോൺഗ്രസുകളെ കൂടിച്ചേർത്തുകൊണ്ടാണ്. അതാണ് ഒരു ഇമ്പാക്ട്. രണ്ട്, ഈ ചെറിയ കക്ഷികൾ, ചെറു പാർട്ടികൾ, അത് പല രൂപത്തിൽ വരാം.
ചെറു പാർട്ടികൾ, അതെ.
അത് മത അധിഷ്ഠിതമായി രൂപപ്പെടുത്തിയ അല്ലെങ്കിൽ സിവിലൈസേഷണൽ ഡയമെൻഷൻ കൂടിയുള്ള വെൽഫെയർ പാർട്ടിയോ അല്ലെങ്കിൽ SDPIയോ അല്ലെങ്കിൽ PDPയോ അങ്ങനെയുള്ള വിഭാഗങ്ങൾ, അവരുടെ നിലപാട് UDFനോടൊപ്പമാണോ LDFനോടൊപ്പമാണോ? ടാക്റ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ്, ഒറ്റയ്ക്ക് മത്സരിക്കുകയും ഏതെങ്കിലും ഒരു മുന്നണിയുമായി തന്ത്രപരമായ കൂട്ടുകെട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ മറുപക്ഷം പുരപ്പുറത്ത് കയറി നിന്ന് ഇതൊക്കെ കമ്മ്യൂണൽ ഔട്ട്ഫിറ്റുകളാണ്, അവരുമായുള്ള ബാന്ധവം മതനിരപേക്ഷതയ്ക്ക് എതിരാണ് എന്ന രീതിയിലുള്ള വാദഗതി ഉണ്ടാകും, തിരിച്ചുമുണ്ടാകും. അവരുടെ സപ്പോർട്ട് ഇല്ലാതെ ചില പഞ്ചായത്ത് ഭരണം അസാധ്യമായി വരുമ്പോൾ രണ്ട് കൂട്ടർക്കും ചില ഇടപാടുകൾ, അണ്ടർ ഹാൻഡ് ഡീൽസ് വേണ്ടി വരും. പരസ്യ ബാന്ധവത്തിന് പലരും തയ്യാറാവില്ല, രഹസ്യ ബാന്ധവം ഉണ്ടാകും. ഈ പാർട്ടികൾ അവരുടെ റെലവൻസ് നിലനിർത്താൻ സാധ്യതയുണ്ട്.
ഓക്കെ
അത് റെലവൻസ് അല്ലെങ്കിൽ അവർക്ക് റെലവൻസ് ഇല്ല, ഭരണത്തിൽ പങ്കാളിത്തമോ ആരാണ് ഭരിക്കുന്നതെന്ന് തീരുമാനിക്കാനുള്ള അവസരമോ പല പഞ്ചായത്തുകളിലും ഉണ്ടാകും. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ ആ സാന്നിധ്യം കൂടുതലായിരിക്കാം.
ഓക്കെ.
അത് രണ്ട്. മൂന്ന്, പ്രാദേശിക തെരഞ്ഞെടുപ്പാണല്ലോ ഇത്. അപ്പോൾ നോക്കൂ, എറണാകുളം ജില്ലയുടെ കിഴക്കമ്പലം പഞ്ചായത്തിൽ ശക്തമായ സാന്നിധ്യമാണല്ലോ 2020 സാബു ജേക്കബിൻ്റെ, കിറ്റക്സ് സാബു ജേക്കബിൻ്റെ പാർട്ടി.
അതെ അതെ
ചുറ്റുപാടുമുള്ള ഏതാനും പഞ്ചായത്തുകൾ സജീവമായ സാന്നിധ്യമാണ്. ആ പാർട്ടി പിടിക്കുന്ന വോട്ടുകൾ, അത് വികസനമാണ് പറയുന്നത്. ലോക്കൽ, കാരണം മാർജിനൊന്നും എടുക്കാതെ തന്നെ സാധനങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു അത്ഭുത ഒരു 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 പ്രതിഭാസം.
അതെ
അങ്ങനെയെങ്കിൽ കൂടുതൽ ആഴത്തിൽ എറണാകുളം കോർപ്പറേഷനിലേക്ക് 2020യുടെ പ്രഭാവം വരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ.
അതെ, ശരിയാണ്.
അത് UDFന് വലിയ ത്രെട്ടാകും എന്ന് പലരും ചിന്തിക്കുന്നു. അതെങ്ങനെയാണ്, whose vote this party is going to cut? Pan Kerala ലെവലിൽ 2020 സാന്നിധ്യമൊന്നുമല്ല, പക്ഷേ എറണാകുളം ജില്ലയിലെങ്കിലും വലിയ സാന്നിധ്യമായാൽ UDFന്റെ പൊന്നാപുരം കോട്ട ഒരുപക്ഷെ ചെറിയ തോതിലെങ്കിലും തകർക്കപ്പെടാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായ നഷ്ടം സംഭവിക്കില്ലായിരിക്കാം. അതൊരു ഫാക്ടറാണ്. അപ്പോൾ അങ്ങനെ അസസ് ചെയ്യാൻ പറ്റൂ. മാത്രമല്ല, RSPയുടെ പ്രസക്തി. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിച്ചു വരുന്നു. അത് കോൺഗ്രസ് വോട്ട് കൊണ്ടാണോ RSP vote കൊണ്ടാണോ ലോക്സഭയിലേക്ക്? പക്ഷേ കൊല്ലം നഗരസഭ, കൊല്ലം കോർപ്പറേഷൻ ദീർഘകാലമായി നഗരസഭയായിരുന്നപ്പോഴും ഇപ്പോൾ കോർപ്പറേഷൻ ആയപ്പോഴും LDFന്റെ വലിയ കോട്ട തന്നെയാണ്. ആ കോട്ടയിലേക്ക് കടന്നു കയറാൻ RSPക്ക് അവശേഷിക്കുന്ന സ്ട്രെങ്ത് ഉണ്ടോ? ചെറിയ പാർട്ടിയാണ് UDFനോടൊപ്പം നിൽക്കുന്ന RSP. ഇനി LDFനോടൊപ്പം നിൽക്കുന്ന RSPക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതും ഒരു ചോദ്യമാണ്. CPIയുടെ, അത് വലിയ പാർട്ടിയാണ്, സാമാന്യ വലിയ പാർട്ടിയാണ്, ചില കേന്ദ്രങ്ങൾ അവിടെ എത്രത്തോളം ഏകോപനമുണ്ടാകും? CPI, CPM പ്രത്യേകിച്ച് PM Shri പദ്ധതിയിലൊക്കെ ഉടക്കി നിൽക്കുമ്പോൾ മനസ്സുകൾ എത്രത്തോളം ഏകോപിപ്പിക്കപ്പെടും? കൊല്ലം ജില്ലയുടെ കിഴക്കൻ ഭാഗം, പുനലൂർ പത്തനാപുരം ബെൽറ്റ്,
ചില വിലയിരുത്തൽ വന്നിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ, ഇതേ വിഷയത്തിൽ വന്നിട്ടുണ്ട്. PM Shri വിഷയത്തിൽ ഇത്രയും കടുപിടുത്തം പിടിച്ച CPIക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിലായാലും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ CPMന്റെ വക കട്ടപ്പണി
CPIക്ക് കട്ടപ്പണി, ആ രീതിയിലുള്ള നിഗമനങ്ങളും ചില നിരീക്ഷണങ്ങളും വന്നിട്ടുണ്ട്.
അതെ വന്നിട്ടുണ്ട്.
കാരണം ഈ കേഡർ സ്ട്രെങ്ത് കൂടുതൽ പലയിടങ്ങളിലും CPMന് തന്നെയാണ്.
അതെ,
CPIക്ക് സെലക്ട് പോക്കറ്റുകളാണ്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ ഭാഗമെന്ന് എടുത്തു പറഞ്ഞു. തൃശ്ശൂർ നഗരത്തിന് ചുറ്റുമുള്ള ചില ഭാഗങ്ങൾ, മറ്റു ചില ഹൈ റേഞ്ചിലെ ചില മേഖലകൾ, കൊല്ലത്തിൻ്റെ പടിഞ്ഞാറൻ ബെൽറ്റിലെ ചില പ്രദേശങ്ങൾ, അവിടേക്ക് ചുരുങ്ങി എന്ന രീതിയിലല്ല, പക്ഷേ ഒരു പാൻ കേരള അടിസ്ഥാനത്തിൽ വളരെ വലിയ സംഘടനാ സംവിധാനവും വർഗ ബഹുജന സംഘടനകളുടെ പിൻബലവും എല്ലാം ഉള്ളത് CPMനാണ്.
അതെ,
ഇവിടെ CPIയുടെ കാഡറുകൾ അവരൊക്കെ പലരും സ്ഥാനാർത്ഥികളായി മാറുന്നു. അപ്പോൾ അവരൊക്കെ എടുത്ത നിലപാടുകൾ ചിലപ്പോൾ CPMൻ്റെ വോട്ടർമാരെങ്ങനെയാണ് കാണുന്നത്? പക്ഷേ വിശാലമായി ഇടത് ഐക്യം അങ്ങനെ തകർക്കപ്പെടാനാവില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇടതുപക്ഷ വോട്ടർമാർ. അപ്പോൾ ഒരുപക്ഷെ വോട്ടിൽ അത് പ്രതിഫലിക്കില്ലായിരിക്കാം. എങ്കിൽ പോലും CPIക്ക് ലഭിക്കുന്ന സീറ്റുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന സീറ്റുകൾ അവരുടെ വിലപേശൽ ശക്തിയെ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ CPIയുടെ വിലപേശൽ ശക്തിയെ എത്ര സീറ്റുകളിലാണ് ആത്യന്തികമായി മത്സരിക്കുന്നത് എന്നത് തീരുമാനിക്കുന്നതിന് വലിയ ഒരു ഘടകമായി മാറാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
പിന്നെയുമുണ്ട് ചെറിയ കക്ഷികൾ, വളരെ ചെറിയ കക്ഷികൾ. ഈ RMP,
അതെ,
പിന്നെ രമ, KK Rama നയിക്കുന്ന TP ചന്ദ്രശേഖരൻ്റെ പാർട്ടി, RMP, TP ചന്ദ്രശേഖരൻ്റെ പേരിലുള്ള പാർട്ടി, RMP ഒക്കെ ഓഞ്ചിയം, ഏറാമല മേഖലയിൽ, അത് വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലും കോഴിക്കോടിന് വടക്കും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ RMPക്ക് ഇപ്പോഴും സ്വാധീനമുണ്ടോ? പഴയ രക്തക്കറ ഇപ്പോഴും മനുഷ്യൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ടോ?
നിൽക്കുന്നുണ്ടോ?
ഇടതുപക്ഷത്തിന് ഏറെ വേരോട്ടമുള്ള, സോഷ്യലിസ്റ്റുകൾക്ക് വേരോട്ടമുള്ള ആ ഒരു കണ്ണൂർ കോഴിക്കോട് ബെൽറ്റിൽ എത്രത്തോളം സ്വാധീനം ഈ ഇടതുപക്ഷത്ത് നിന്ന് വിഘടിച്ചു പോയ ചില കക്ഷികൾക്ക്, അതുമാത്രമല്ല കണ്ണൂർ MV രാഘവൻ്റെ CMPക്ക് എത്രത്തോളം പ്രഭാവം നിലനിർത്താൻ ഇപ്പോൾ കഴിയുന്നു, ഇതെല്ലാം തന്നെ അപ്പോൾ RMPക്കും CMPക്കുമെല്ലാം കമ്മ്യൂണിസ്റ്റ് കക്ഷികൾക്ക്, ഞാൻ നേരത്തെ RSPയുടെ കാര്യം പറഞ്ഞു, അതൊരു കമ്മ്യൂണിസ്റ്റ് കക്ഷിയാണ്, അതെല്ലാം തന്നെ പരിഗണനാ വിഷയമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഉള്ളത്.
അതെ,
അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ശ്രീ ലിയോ സൂചിപ്പിച്ച സമുദായങ്ങൾ, ക്രൈസ്തവ സമുദായം ഒരിക്കലും വിപ്പ് നൽകില്ല ഇന്ന പാർട്ടിക്ക് ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന്.
അതെ, സമുദായ സമവാക്യം
ബുദ്ധിപൂർവ്വം സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എന്ന് പറഞ്ഞാൽ ആ ബുദ്ധി വളരെ സൈലൻ്റായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അത് ആർക്കനുകൂലം? പലപ്പോഴും UDF അനുകൂല ഒരു നിലപാടിലേക്ക് ന്യൂനപക്ഷങ്ങൾ നീങ്ങുന്നു എന്നൊരു ചിന്ത പൊതുവേ ഉണ്ട്. LDF അനുകൂലമായി നിൽക്കുന്ന ചെറിയ ചില വിഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പരസ്യ നിലപാടെടുക്കാൻ സാധ്യത കുറവാണ്. മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തത്തിലുള്ള നിലപാട് ഒരു മുസ്ലിം സംഘടനയും പറയില്ല. പക്ഷേ വലിയ നീക്കമാണ് ഇടതുപക്ഷം നടത്തിയത്. 2000ങ്ങളുടെ തുടക്കം മുതൽ 2020ഓളം വരെ മുസ്ലിം ജനസാമാന്യത്തെ കൂടെ നിർത്തുന്നതിൽ LDF പലപ്പോഴും വിജയിച്ചു. പക്ഷേ കഴിഞ്ഞ ഒരു 4-5 വർഷമായി മുസ്ലിം സമുദായം LDFൽ നിന്നും ചെറിയ തോതിൽ അകന്നു പോകുന്നു.
അകലുന്നു.
മലബാറിൽ UDFന് ഇപ്പോൾ ലഭിക്കുന്ന മെച്ചപ്പെട്ട, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട സ്ട്രൈക്ക് റേറ്റ്, അത് കാട്ടുന്നത് മുസ്ലിം സമുദായം പതിയെ UDFിലേക്ക് കൂടുതലായി, മുസ്ലിം ലീഗിലൂടെ മാത്രമല്ല കോൺഗ്രസിലൂടെ പോലും ഷാഫി പറമ്പിലൊക്കെ കിട്ടുന്ന വൻപൻ ജനസ്വീകാര്യത. വലിയ വൻകിട നേതാക്കൾ ഒന്നും തന്നെ UDFിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പം ഷാഫി പറമ്പിൻ്റെ പേരെടുത്ത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. LDFൽ എന്നാൽ ചെറുപ്പക്കാരായ ഒരുപാട് പേര്, മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് ആയിക്കൊള്ളട്ടെ, NM Shamseer ആയിക്കൊള്ളട്ടെ, ഒരുപാട് മുസ്ലിം യുവ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാൻ ബോധപൂർവം ഇടതുപക്ഷം ശ്രമിക്കുന്നു. മുസ്ലിം ലീഗിലൂടെ അല്ലാതെ, മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ അവാന്തര വിഭാഗത്തെ മാത്രം കൂടി പിടിക്കാതെ നേരിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ ഒരു പങ്ക് വോട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായതാണ്. പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് പോയിട്ടുണ്ടോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ഫലം, കണ്ണൂർ കോർപ്പറേഷനിലെ ഫലം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറത്തെ UDFിൻ്റെ തേരോട്ടമാണ് എക്കാലത്തും.
യെസ്,
ഒരിക്കലും അതൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും ഒരു മാറ്റം വരുമെന്ന് കരുതാനുമാവില്ല. മലപ്പുറത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റ് മലബാർ മേഖല എടുത്തു നോക്കിയാൽ എങ്ങനെയാണ് മുസ്ലിം വോട്ട് വർക്ക് ചെയ്തത് എന്ന് നമുക്ക് സാഗുതം കാണേണ്ടി വരും. ഇതേക്കാളൊക്കെ ഒരുപക്ഷെ എണ്ണം കൊണ്ട് പ്രബലം ഈഴവ വോട്ടാണ്.
അതെ
അത് കൂടുതൽ പ്രഭാവം ചെലുത്താൻ സാധ്യത കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, പിന്നെ ആലപ്പുഴ ജില്ല, ആലപ്പുഴയുടെ ഒരു ഭാഗം, പത്തനംതിട്ട ജില്ലയുടെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെയാണ് തെക്കൻ കേരളത്തിൽ ശക്തമായ സാന്നിധ്യമാണ്.
അതെ, ആലപ്പുഴയുടെ ഒരു ഭാഗം, അതെ
ഈഴവ വോട്ടുകളുടെ മഹാഭൂരിപക്ഷവും പരമ്പരാഗതമായി ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ പുൽകിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നല്ലൊരു പങ്ക് ഈഴവ വോട്ടുകൾ ഇപ്പോൾ BJPയിലേക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. അത് വസ്തുത തന്നെയാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കുണ്ടായ പരാജയവും BJP സ്ഥാനാർത്ഥികൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും ആറ്റിങ്ങലിൽ വി മുരളീധരനും നേടിയ 3 ലക്ഷത്തോളം അടുത്ത വോട്ടുകൾ ഒരു ഇൻഡിക്കേഷൻ ആണെങ്കിൽ ഈഴവ സമുദായം ചെറിയ തോതിലെങ്കിലും ഇടതുപക്ഷത്തെ കൈയൊഴിയുകയും BJPയെ പുൽകുകയും ചെയ്യുന്നൊരു കാഴ്ച. 20% വോട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനനുസരിച്ച് BJPക്ക് ലഭിച്ചത് എന്ന് ഓർക്കണം.
അതെ,
അത് ഈഴവരുടെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ടാണ്, മുഴുവൻ പിന്തുണയല്ല, ഒരു ഭാഗത്തിൻ്റെ.
ഒരു ഭാഗത്തിൽ.
അത് കൂടുതലായി വരികയാണെങ്കിൽ ഇപ്പോൾ അമിത്ഷാ BJPയോട് പറഞ്ഞിരിക്കുന്നത്, സ്റ്റേറ്റ് BJPയുടെ ദേശീയ തലത്തിലെ നേതാവ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ 25% വോട്ട് പിടിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 25% വോട്ട് പിടിക്കുകയാണെങ്കിൽ ചില നഗരസഭകൾ, ഇപ്പോൾ രണ്ടേ രണ്ട് നഗരസഭ മാത്രമേ ഉള്ളൂ. ഒന്ന് പാലക്കാട് നഗരസഭ, രണ്ട് പന്തളം നഗരസഭ BJPയുടെ കയ്യിൽ.
പാലക്കാട് പന്തളം.
പാലക്കാട്, പന്തളം, ഇതിന് പുറമെ മൂന്നോ നാലോ അഡീഷണൽ നഗരസഭകൾ, ഏറെ പഞ്ചായത്തുകൾ, അഡീഷണലായ ചില കോർപ്പറേഷൻ വാർഡുകൾ. ഭാഗ്യമുണ്ടെങ്കിൽ, BJP വിചാരിക്കുന്ന പോലെ ഭാഗ്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകൾ ഇവിടെയെല്ലാം സാന്നിധ്യമാകാൻ ഒരു പക്ഷേ കമ്മ്യൂണിറ്റി വോട്ടുകൾ, കമ്മ്യൂണൽ എന്നതല്ല, കമ്മ്യൂണിറ്റി വോട്ടുകൾ കൂടി BJPക്ക് ആവശ്യമായി വന്നേക്കാം. അതിനുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് സ്ഥാനാർത്ഥി രൂപത്തിൽ ഒക്കെ ഉണ്ട് എന്നാണ് കരുതുന്നത്.
ഞാൻ അതെ
NSSന്റെ റോളും കൂടെ ഒരുപക്ഷെ ഇതിനോടൊപ്പം ചേർത്ത് SNDPയെ കുറിച്ച് പറയുമ്പോൾ NSSന്റെ റോൾ, NSSും SNDPയും അപൂർവമായി മാത്രമേ ഒരു കാര്യത്തിൽ യോജിക്കാറുള്ളൂ.
അതെ അതെ ശരിയാണ്.
പക്ഷേ ശബരിമല സംഗമം അല്ലേ, അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിഷയം LDFനെ സംബന്ധിച്ചിടത്തോളം വൻ നേട്ടമായിരുന്നു.
അതെ
പങ്കാളിത്തം ശുഷ്കമായി എങ്കിൽ പോലും യഥാർത്ഥത്തിൽ വലിയൊരു താല്പര്യം NSSും SNDPയും ഒരുപോലെ എടുത്തു. പക്ഷേ ശബരിമല സ്വർണ്ണ കൊള്ള, സ്വർണ്ണപ്പാളി വിവാദം, ഇതെല്ലാം പാളിപ്പോകുന്നതിൽ കലാശിച്ചു. അതുകൊണ്ട് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? സ്വാമി അയ്യപ്പൻ, അയ്യപ്പൻ ഇഫക്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
സാർ, അയ്യപ്പൻ ഇഫക്റ്റിൻ്റെ ഒരു വിഷയം ഞാൻ ചോദിച്ചോട്ടെ. അതായത് ശബരിമല ഇഫക്റ്റ്, സ്ത്രീ പ്രവേശന വിഷയം ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ശക്തമായി സമരമൊക്കെ നടത്തി BJP. പക്ഷേ അത് പ്രതിഫലിച്ചത് UDFന് അനുകൂലമായിട്ടാണ്.
UDFന്റെ വിജയത്തിന്
ഇക്കുറി അത് എങ്ങനെയായിരിക്കുമെന്ന് തോന്നുന്നു?
ഈ കുറി അങ്ങനെ ആവില്ല. അങ്ങനെ ആകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒന്ന്, ആചാര സംരക്ഷണമായിരുന്നു 2019-ലെ പ്രധാനപ്പെട്ട ഒരു പ്ലാങ്ക്.
അതെ,
അവിടെ ഒരു വിശ്വാസ സമൂഹം വലിയ രീതിയിൽ വ്രണപ്പെട്ടു. വിശ്വാസ സമൂഹത്തിൻ്റെ ആചാര സംരക്ഷണം ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ മനസ്സ് വ്രണപ്പെട്ടു. അത് LDFനെതിരെ ഉള്ള വോട്ടായി മാറി. LDFനെതിരെയുള്ള വോട്ട് BJPയിലേക്കും പോയി. അത് LDF വോട്ടുകളിൽ ചിലത് ഉൾപ്പെടെ BJPയിലേക്കും പോയി, UDFിലേക്കും പോയി. അതിൻ്റെ പ്രയോജനം LDF ക്ഷയിച്ചപ്പോൾ അതിൻ്റെ ആദ്യ പ്രയോജനം സ്വാഭാവികമായി ലഭിക്കേണ്ട പാർട്ടി BJP അല്ല, UDF ആണ്. അതിൻ്റെ പ്രയോജനമാണ് ലഭിച്ചത്. ഇപ്പോൾ BJP കുറച്ചുകൂടി ശക്തമായിരിക്കുന്നു.
ഓക്കെ, അതെ.
2019-നേക്കാൾ കൂടുതൽ grass root level strength BJP നേടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ത്രഷോൾഡിൽ നിൽക്കുന്ന BJPക്ക് വിന്നബിലിറ്റിയിലേക്ക് നീങ്ങണമെങ്കിൽ ഒരുപക്ഷെ LDFിൽ നിന്ന് വരുന്ന ഈ വോട്ടുകൾ, UDF-ൽ നിന്നും BJPയിലേക്ക് പോകാനുള്ള വോട്ടുകൾ ഓൾറെഡി പോയി കഴിഞ്ഞിട്ടുണ്ടാവണം.
അതെ,
കാലാകാലങ്ങളിൽ പുതിയതായി അധികം പോകാൻ സാധ്യത കാണുന്നില്ല. പക്ഷേ LDF-ൽ നിന്നും അങ്ങനെ പോയിട്ടുണ്ട് എങ്കിൽ BJPക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഭൂരിപക്ഷം സീറ്റുകളിൽ എല്ലായിടത്തും വിജയിക്കുമെന്നല്ല അതിനർത്ഥം, മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അതുകൊണ്ട് അയ്യപ്പൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായി UDF അനുകൂലമായി മാറും എന്ന് കരുതാനാവില്ല.
കരുതാനാവില്ല.
പക്ഷേ ഇവിടെ ഒരു അഴിമതിയുടെ ഡയമെൻഷൻ കൂടിയുണ്ട്. ആചാരം മാത്രമല്ല, ശബരിമലയുടെ വിശ്വാസികളെ വ്രണപ്പെടുത്തി ഈ ഘട്ടത്തിലെ അഴിമതി. പക്ഷേ അത് ആചാരങ്ങൾ മാത്രമല്ലല്ലോ, ഇത് ഈ ശുദ്ധ കൊള്ളയല്ലേ, തീവെട്ട് കൊള്ളയല്ലേ നടന്നത്.
അതെ,
ഈ തീവെട്ട് കൊള്ളയോട് ഹൈന്ദവരല്ലാത്ത ആളുകളും പ്രതികരിക്കുന്നത് പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി അവർക്ക് കിട്ടുന്ന ആദ്യ അവസരമാണ്.
ശരിയാണ്.
പക്ഷേ ലോക്കൽ ഫാക്ടേഴ്സാണ് മനസ്സിൽ ഉള്ളതെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യണമെന്നില്ല.
പക്ഷേ സാർ, ഞാൻ ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ മുൻപത്തെക്കാളൊക്കെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള പ്രചാരണവും വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു പാറ്റേണും മാറാനുള്ള സാധ്യതയില്ലേ? കുറേ കൂടി പൊളിറ്റിക്കലാവാൻ സാധ്യതയില്ലേ നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ? ഭൂരിഭാഗം കോർപ്പറേഷനുകളെങ്കിലും കുറഞ്ഞ പക്ഷം.
ഈ യഥാർത്ഥത്തിൽ ഈ 73rd 74th amendment അല്ലേ, പഞ്ചായത്ത് രാജ് നഗരപാലിക ആക്ട് എന്നൊക്കെ പറയുന്ന ഭരണഘടനാ ഭേദഗതി, അത് ഉദ്ദേശിക്കുന്നത് പൊളിറ്റിക്കൽ ബേസിസിൽ മനസ്സുകളെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ലോക്കൽ ലെവലിൽ കേന്ദ്രീകരിക്കുക എന്നതല്ല. ലോക്കൽ വിഷയങ്ങളിൽ കൂടുതൽ ജനകീയ ഇടപെടലുകൾ, അത് പാർട്ടിക്ക് അതീതമായ ഇടപെടൽ എൻവിസേജ് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു പ്രോസസ്സ്. പക്ഷേ ഇത് രാഷ്ട്രീയ അതിപ്രസരം ഉണ്ടാകുമ്പോൾ ന്യായമായി ജയിച്ചു വരേണ്ട ചില സ്ഥാനാർത്ഥികൾ രാഷ്ട്രീയ ഫാക്ടേഴ്സ് കാരണം പിന്തള്ളപ്പെട്ടു പോയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഇഫക്റ്റ് അവിടെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് അങ്ങനെ അത് ആരോഗ്യപരമല്ല, പൂർണ്ണമായി പൊളിറ്റിസൈസ് ചെയ്യപ്പെടുന്ന ആരോഗ്യപരമല്ല. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ, നഗരസഭാ വാർഡുകളിൽ പോലും വലിയ രീതിയിൽ മഹാനഗരമാണ് എറണാകുളവും തിരുവനന്തപുരം കോഴിക്കോടുമൊക്കെ. ഈ നഗരങ്ങളിലൊക്കെ ഈ വാർഡ് കൗൺസിലേഴ്സിനെ എല്ലാ ജനങ്ങളും പലപ്പോഴും ഫ്ലോട്ടിങ്, തിരുവനന്തപുരത്തൊക്കെ ആളുകൾ ദൂരെ നിന്ന് വന്ന് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ശരിയാണ്.
അവരെല്ലാം വാർഡ് കൗൺസിലേഴ്സിനെ അറിഞ്ഞുകൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്ന ആളുകളെ നേരിട്ട് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടായി മാറാൻ സാധ്യതയുണ്ട് കോർപ്പറേഷനുകൾ. അതാണ് യാഥാർത്ഥ്യം. അതേസമയം നഗരസഭയിൽ കുറച്ചുകൂടി വ്യത്യസ്തമാണ്, കുറച്ചുകൂടി ചെറിയ നഗരങ്ങളാണ് ഈ ഗ്രേഡ് 2 ടൗൺഷിപ്സ്. അങ്ങനെയൊക്കെ ഉള്ളിടത്തെ നഗരസഭകളിൽ UDF-നും LDF-നും കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരേ നമ്പർ സീറ്റാണ്. 86 നഗരസഭകളിൽ അതിൽ 41 ഇടത്ത് UDF-ഉം 44 ഇടത്ത് LDF-ഉം 2 ഇടത്ത് BJP-യും, അങ്ങനെയൊക്കെയായിരുന്നു നഗരസഭകളുടെ ഒരു ചിത്രം.
അതെ,
അവിടെ ആ ബാലൻസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. അവിടെ ലോക്കൽ ഫാക്ടേഴ്സ് അവിടെ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ചെറിയ നഗരസഭകളാണ്, ചെറിയ വാർഡുകളാണ്. പക്ഷേ മെഗാ നഗരങ്ങളിൽ അത് വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് ഈ നേരത്തെ പറഞ്ഞ ശബരിമല പാൻ കേരള ഫാക്ടറാണ്. ഈ ജാതീയമായ അല്ലെങ്കിൽ ജാതി സംഘടനകളുടെ ഒരു സമ്മർദ്ദം ഒരുപക്ഷെ ലോക്കലല്ല, അത് വർക്ക് ചെയ്യുന്ന ലോക്കലായിട്ടായിരിക്കും.
സ്റ്റേറ്റ് ലെവൽ ഇഷ്യൂ ആണ്. അഴിമതി സ്റ്റേറ്റ് ലെവൽ ഇഷ്യൂ ആണ്. ഗവൺമെന്റിനെതിരെ വരുന്ന ആന്റി ഇൻകംബൻസി, സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞു.
അതെ.
അത് ഒരു പൊളിറ്റിക്കൽ ആംഗിളാണ്. അതായത് ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മകനും മകൾക്കുമെതിരെയുള്ള ആരോപണങ്ങൾ, അന്വേഷണങ്ങൾ, ഇതെല്ലാം കൂടി ലോക്കൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ, പ്രതിഫലിക്കേണ്ടതുണ്ടോ, ചോദ്യങ്ങളാണ്.
അതെ
അങ്ങനെ വന്നാൽ അത് ചില ചില അവസ്ഥയിൽ അത് വരും, സംഭവിക്കും, അനിവാര്യമാണ്. കാരണം അത്രയ്ക്ക് ഫ്രഷ് ഇൻ the minds ആണ്.
അതെ,
അപ്പോൾ വിവാദങ്ങൾ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച ആരോഗ്യ മന്ത്രാലയം വലിയ രീതിയിലുള്ള സമ്മർദ്ദം നേരിടുന്നു അല്ലേ?
യെസ്, അത് ഇപ്പോൾ പോലും അടുത്ത ദിവസങ്ങളിൽ പോലും.
ഇപ്പോൾ പോലും ആരോഗ്യ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം വലിയ സമ്മർദ്ദം, വനം മന്ത്രി അല്ലേ, വന്യജീവി മനുഷ്യ സംഘർഷം, ഈ മൂന്ന് മന്ത്രാലയങ്ങൾ പ്രത്യേകിച്ച് വലിയ സമ്മർദ്ദമാണ് നേരിടുന്നത്.
അതെ,
ആരോപണ വിധേയരായ ആളുകളാണ് പലപ്പോഴും അതിന് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയുമൊക്കെ. ആ ഒരു പിന്നെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു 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 പ്രതിഷേധം പ്രാദേശിക തലത്തിൽ വോട്ടായി മാറുകയാണെങ്കിൽ LDF വിരുദ്ധ ഒരു വികാരമുണ്ടാകും. അതിനെ ബാലൻസ് ചെയ്യാൻ തക്ക രീതിയിൽ ക്ഷേമ പെൻഷനുകൾ 60 ലക്ഷത്തോളം പേർക്കാണ് ഈ ക്ഷേമ പെൻഷൻ പ്രയോജനം നേരിട്ട് ലഭിക്കുന്നത്. മറ്റൊരു 40 ലക്ഷത്തോളം പേരുണ്ട് പല രീതിയിൽ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ്, മറ്റു പല ബെനിഫിറ്റ്സ്. ഇവരെല്ലാം ടച്ച് ചെയ്യുന്നത് 2.8 കോടി വോട്ടർമാർ, 2.84 കോടി വോട്ടർമാർ. അവരിൽ 1 കോടിയോളം വോട്ടർമാരെ ക്ഷേമ പദ്ധതികൾ നേരിട്ടുമല്ലാതെയും ടച്ച് ചെയ്യുന്നു എന്ന് കണക്കാക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് നടത്തിയ വൻപൻ പ്രഖ്യാപനങ്ങൾ, ശമ്പളം കൂടുതൽ, DA, ഇതെല്ലാം തന്നെ തീർച്ചയായും ഇൻകംബൻറ്റ് അഡ്വാൻറ്റേജിലേക്ക് LDFനെ നയിക്കാം. അതുകൊണ്ട് അങ്ങോട്ട് നഷ്ടപ്പെടുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാനും LDFന് കഴിയും. ഇവിടെ സർപ്രൈസ് ഫാക്ടേഴ്സായിട്ട് വരാൻ സാധിക്കുന്നത് BJP തന്നെയാണ്.
BJP.
LDF UDF ആ ഒരു ബലാബലത്തിൽ BJP പിടിക്കുന്ന അധികമായി പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ LDFൻ്റെ ആണോ UDFൻ്റെ ആണോ വിജയസാധ്യതയെ ദോഷകരമായി ബാധിക്കുന്നത് എന്നതാണ് ആത്യന്തികമായ ചോദ്യം.
യെസ്, എന്തായാലും കേരള കോൺഗ്രസിൻ്റെ ഒരു ശക്തി വളരെ വലിയ രീതിയിൽ പരീക്ഷിക്കപ്പെടുകയും അവരുടെ ഭാവി സംബന്ധിച്ചുള്ള കൃത്യമായ തീരുമാനമെടുക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഫാക്ടർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വളരെ വളരെ വ്യത്യസ്തമായ ഒരു നിരീക്ഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വളരെ പ്രസക്തമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഈ ചെറു പാർട്ടികളുടെ പ്രാധാന്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഒരു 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 അളവുകോൽ കൂടിയായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ സംശയം വേണ്ട. CPIക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി PM ശ്രീയുടെ പേരിൽ ഏൽക്കുമോ എന്നുള്ളതിൻ്റെ ഒരു സൂചന നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടുകയും ചെയ്യും. എന്തായാലും വളരെ ഏറെ ഫാക്ടേഴ്സ് നമ്മൾ മുന്നിൽ കാണുന്ന LDF, UDF, NDA എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അത് മുൻപെന്നത്തെക്കാളുമൊക്കെ തന്നെ വളരെ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ കൊണ്ടുപോവുകയും ചെയ്യും.
എന്നുള്ളതും സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഇൻട്രസ്റ്റിംഗ് പോരാട്ടങ്ങൾ, ആ പോരാട്ടത്തിനൊപ്പം നടക്കുന്ന പ്രചാരണങ്ങൾ. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.